കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി ഡിവിഷൻ വാർഷിക സമ്മേളനം നടന്നു. വടക്കാഞ്ചേരി സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കെ വി ജോസ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ N T baby, T Vijayan, Zainuddin K S, Ajithakumari, Ramachandran, A Saifuddin, T V Devadas, K N Sulochanan, A J Paul, Muhammad Zakir, A P Francis, P A Yusuf തുടങ്ങിയവർ പ്രസംഗിച്ചു.
കാലങ്ങളിൽ പ്രവർത്തിച്ച ആളുകളുടെ ഒരു ഒത്തുചേരലാണ് പെൻഷനേഴ്സ് യൂണിയൻ എന്ന രീതിയിൽ, അസോസിയേഷൻ എന്ന രീതിയിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നു. ഏകദേശം നമ്മുടെ ഡിവിഷൻ മേഖലയ്ക്കകത്ത് 120-ഓളം വരുന്ന ആളുകൾ ഈ പെൻഷൻ സംഘടനയെ ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്നും ഇവിടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ പെൻഷൻ, 56 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ ആവേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരും. അതോടൊപ്പം തന്നെ പെൻഷൻ പറ്റി മരണപ്പെട്ടു പോകുന്ന ആളുകളുടെ മെമ്പർഷിപ്പും നമ്മുടെ സംഘടനയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻകാരാണ് എന്നുള്ളതുകൊണ്ട് തന്നെ മിക്കവാറും മുഴുവൻ ആളുകൾക്കും സംഘടനാ പ്രവർത്തനങ്ങളിലോ സംഘടനാ സമ്മേളന